Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ചില കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്, നീ വേറെ കെമിക്കൽ വളങ്ങളൊന്നും ചെയ്യുന്നില്ല, എന്നാലും നിൻ്റെ ചെടികൾക്ക് കുഴപ്പമില്ലാതെ നല്ല ആരോഗ്യത്തോടെ നിൽക്കുന്നുണ്ട്, അതെന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പല വീഡിയോസിലായിട്ട് പല പല ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ പല പല രീതികളിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാലും ഞാൻ വീണ്ടും പറയാം, പക്ഷേ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. എന്നാലും ഇന്ന് ചെയ്യാൻ പോണ കാര്യം ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾക്കറിയോ? ന്യൂറോബയോൺ നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റാണിത്. എനിക്ക് ഇത് സ്ഥിരം കഴിക്കണം, ആ ടാബ്ലറ്റാണ് ഇത്. നിങ്ങൾക്ക് ഓർക്കിഡ് ചെടികൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്രയോ ആൾക്കാർ വിശ്വസിക്കും. ഇത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നാ, ഇതിൽ നിന്ന് ഒരു ടാബ്ലറ്റ് എടുക്കുക. ഞാൻ കൊടുക്കുന്ന രീതിയാണ് പറയുന്നത്. ഒരു ടാബ്ലറ്റ് എടുക്കുക, ഒരു ലിറ്റർ വെള്ളം അല്ലെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളം എടുക്കുക. നിങ്ങളുടെ ചെടികൾ എത്രയുണ്ടെന്ന് അറി നോക്കുക. എന്നിട്ട് ഒരു ടാബ്ലറ്റും ഒരു സ്പൂൺ എപ്സം സോൾട്ടും കൂടി കുറച്ച് വെള്ളത്തിൽ അത് കലങ്ങാനെ ലയിച്ച് ചേരണ്ടേ, അതിന് വേണ്ടി വെക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് അരി കഴുകിയ വെള്ളമോ അതല്ലെങ്കിൽ കഞ്ഞി വെള്ളമോ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എപ്പോഴാണ്? മാസത്തിൽ ഒരു തവണ മാത്രം. പുതിയ റൂട്ട് വരുന്നത് കണ്ടോ? എൻ്റെ വാൻ്റെ കുഞ്ഞാണ്, വാൻ്റെ കുഞ്ഞ്. ആ അപ്പോൾ മാസത്തിൽ ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ശീമക്കൊന്നയുടെ ലീഫ്, ശീമക്കൊന്ന ഇല അതരച്ചിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് കുറച്ച് ഒത്തിരി വെള്ളം, ഒരു പിടി നിങ്ങളുടെ ചെടികളനുസരിച്ച് മാത്രം എല്ലാം എടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഫിൽട്ടർ ചെയ്ത് ഡയലൂട്ട് ചെയ്ത് നിങ്ങളുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ മുരിങ്ങയില ഒഴിച്ചു കൊടുക്കാം. എല്ലാം മാറി മാറി കൊടുക്കണം. ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കൊടുക്കാറുണ്ട്. പരിപ്പോ പയറോ കറി വെക്കുന്ന ദിവസം അതൊരു പിടിയെടുത്തിട്ട് അത് നന്നായിട്ട് അരച്ചിട്ട് അത് ഡൈല്യൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്ത് കൊടുക്കാറുണ്ട്. നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും ചെയ്യാം. സവാള, പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇതെല്ലാം കിച്ചണിലെ വേസ്റ്റുകളില്ലേ, അതെല്ലാം കൂടി ഇട്ടിട്ട് വെള്ളത്തിയിട്ട് വെക്കട്ടെ. അത് അരക്കൂല, വെള്ളത്തിയിട്ട് വെച്ചിട്ട് അതൊരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോൾ ഞെരടി പിഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ പഴത്തോട്, പഴത്തോടല്ല പഴത്തൊലി, മുട്ടത്തോട്, ഇതെല്ലാം കൂടി അതും വെള്ളത്തിയിട്ട് വെക്കും. അതല്ലെങ്കിൽ കുറച്ച് ചായപ്പൊടി, പഴത്തിൻ്റെ തൊലി, മുട്ടയുടെ തോട് ഇതെല്ലാം കൂടി ഇതെല്ലാം കൂടി അടുപ്പിൽ വെച്ച് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് അതങ്ങനെ തന്നെ ഓഫ് ചെയ്തിടും. എന്നിട്ട് പിറ്റേ ദിവസം അത് ഞെരടി പിഴിഞ്ഞ് ഫിൽട്ടർ ചെയ്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും. പിന്നെ കഞ്ഞിവെള്ളം, അത് ഇന്ന് ചോറ് വെക്കുന്ന കഞ്ഞിവെള്ളമല്ല, ഇന്ന് വെച്ചിട്ട് നാളെ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, ഇന്നലെ ഇന്നലത്തെ കഞ്ഞിവെള്ളം ഇന്നെടുത്തിട്ട്, അതല്ലെങ്കിൽ ഇന്നത്തെ കഞ്ഞിവെള്ളം നാളെ എടുത്തിട്ട് അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് അത് ഒഴിച്ച് കൊടുക്കും. തേങ്ങാ വെള്ളം, കരിക്കും വെള്ളം അതെല്ലാം കൊടുക്കും. പിന്നെ ചാണകവെള്ളം കലക്കി വെച്ച്, നമ്മുടെ സ്ലറികൾ കലക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് വല്ലപ്പോഴും, അതെനിക്ക് തികയത്തില്ല എല്ലാത്തിനും കൊടുക്കാൻ, വല്ലപ്പോഴും ഞാനത് അത് കുറച്ചെടുത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് അതൊഴിച്ച് കൊടുക്കും. പിന്നെ എൻ്റെ മിക്ക ചെടികളും ഇത് കണ്ടോ, ഇതൊക്കെ ഫെലനോസിപ്സാണ്. എന്ത് റേറ്റ് കൊടുത്ത് വാങ്ങണേന്നറിയാം. എന്നാലും ഞാൻ എൻ്റേതായ രീതിയിലാണ് നട്ട് വെച്ചേക്കണത്. ഇതൊന്നും ഞാൻ എങ്ങും പോയി പഠിച്ചതൊന്നുമല്ല, ഞാൻ എൻ്റേതായ രീതിയിൽ, കാരണം എൻ്റെ സാഹ സാഹചര്യത്തിനനുസരിച്ചും എൻ്റെ ആരോഗ്യത്തിനനുസരിച്ചാണ് നട്ട് വെച്ചേക്കുന്നത്. ഇതെല്ലാം ഒരുമിച്ച് സ്പ്രേ ചെയ്യാനുള്ള എളുപ്പത്തിൽ. ഇതിനൊത്തിരി വെയിൽ കൊള്ളാൻ പാടില്ല, ചെറുതായിട്ട് നിഴൽ, വെയിലിൻ്റെ നിഴൽ തട്ടത്ത തട്ടത്തക്ക രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മഴയും വെയിലും കൊണ്ട് ഇരി ഇരിക്കുകയല്ലേ ചെടി, ഇതിന് പ്രോബ്ലം വരൂലേ എന്ന് ചോദിച്ചായിരുന്നു രണ്ടുമൂന്ന് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ വരും. അപ്പോൾ ഒത്തിരി മഴ വരുമ്പോൾ ഞാനിത് അങ്ങനെ തന്നെ എടുത്ത് മഴ തട്ടാത്ത സ്ഥലത്തേക്ക് വെക്കും. ഇത് കണ്ടോ, ഇത് ഞാനൊരു പോട്ടിൽ വെച്ചിട്ട് അത് വേറൊരു പെയിൻറ്റ് ബക്കറ്റ് വെച്ചിട്ട് അതിൻ്റെ ഇതാണ് ഇതിലാണ് കയറ്റി വെച്ചേക്കണത്. പിന്നെ ഇവിടെ ഞാൻ ചെയ്ത് വെച്ചേക്കണത് ഒരു മരത്തടിയിൽ കുറേ ഫെലനോസിപ്സ് കുഞ്ഞുങ്ങളെ കെട്ടി വെച്ചിട്ടുണ്ട്, കുറേ പേരുണ്ട്. ഇത് കണ്ടോ, അതിൽ ഒരെണ്ണം ദേ സ്പൈക്ക് ഇട്ട്, ചെറുതാണ്, സ്പൈക്ക് വന്നായിരുന്നു. റൂട്ട് നല്ല റൂട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഞാനൊരു ഇത് കണ്ട പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇറക്കി വെച്ചേക്കണം. ഈ സാധാ വെറുതെ വെള്ളമാണെങ്കിൽ അതിൽ കൂത്താടിയില്ലേ, കൊതുക് വന്ന് മുട്ടയിട്ട് കൂത്താടി ഒത്തിരി വരും. ഞാൻ ഇതിനകത്ത് ചില സമയത്ത് ഇച്ചിരി സാഫ് ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ എപ്സം സോൾട്ട് ഇട്ട് കൊടുക്കും. വെറുതെ ചുമ്മാ ഒരു ഒരു കരുതൽ, എൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞു പ്രാന്ത്. പിന്നെ ഇത് കണ്ട മണ്ണിൻ്റെ പോട്ട് അധികമൊന്നുമില്ല, എല്ലാത്തിലും പല രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഞാനൊരു പലക പീസിൽ കെട്ടി വെച്ചിട്ടുണ്ട്, അതൊരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇത് കണ്ട, ഇതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഞാൻ പല രീതിയിൽ വെക്കും. നമുക്ക് ഇവരെ നോക്കാം, ഇവരെ നന്നായിട്ട് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വല്ലഭന് പുല്ലുമായുധമെന്ന് പറഞ്ഞ പോലെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
പിന്നെ ഇവിടെ കണ്ടിട്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ കുറച്ച് ടവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടിയിട്ട്, എനിക്ക് സ്പ്രേ ചെയ്യാനും വാട്ടറിങ് ചെയ്യാനും എല്ലാം എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചതാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല എന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ കൈ കെട്ടിയിട്ട് നോക്കിയിരിക്കരുത്. നമ്മൾ അതുങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകണം. ഞാൻ കുറേ ദിവസം, ഒരു മാസത്തിൽ കൂടുതൽ ഓഫായി പോയില്ലേ മക്കളെ. അല്ലെങ്കിൽ ആ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞ പോലെ ഒത്തിരി അസുഖങ്ങളുള്ള ഞാൻ ഭയങ്കര ഒരു പനി വന്നെന്നെ പിടിച്ചു. പനി എന്നെ അങ്ങോട്ട് അറ്റാക്ക് ചെയ്തു. ഞാൻ തളർന്നില്ല. ഒരു മാസം കിടപ്പായി പോയേ. എന്നാലും ഞാൻ ഇവളുമാരെ വന്നിങ്ങനെ നോക്കുമായിരുന്നു. പിന്നെ എൻ്റെ ചേട്ടനുണ്ടല്ലോ, നമുക്ക് സപ്പോർട്ടിന് ആൾ വേണം കേട്ടോ. നിങ്ങൾക്കറിയാലോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ സപ്പോർട്ടിന് എൻ്റെ ചേട്ടനില്ലാതെ എനിക്ക് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്. നമുക്കൊന്ന് വയ്യാതെ ആയാലും ഇതൊക്കെ ഒന്ന് നോക്കാനും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് സപ്പോർട്ട് ഉണ്ടാവണം നമ്മുടെ വീട്ടിൽ നിന്ന്. ഇത് കണ്ടോ, ഇതൊക്കെ ഇതൊരു ട്വിസ്റ്റ് വെറൈറ്റിയാണ്. ഇതെല്ലാം ഞാൻ ചെറിയ പ്ലാന്റ് ആയിരുന്നു കേട്ടോ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങൾക്ക് ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. ഇനിയും നിങ്ങൾക്ക് സംശയമുണ്ടോ? എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ കെമിക്കൽ വളങ്ങളൊന്നും കൊടുക്കത്തില്ല എന്ന്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, ഉപയോഗിക്കുന്ന സാധനങ്ങളാകാം, ഉപയോഗശൂന്യമായ സാധനങ്ങളാകാം, എല്ലാം ഞാൻ ഇതുങ്ങളുടെ മേൽ പരീക്ഷിക്കും. <laughs> എൻ്റെ കുഞ്ഞുങ്ങളല്ലേ. പിന്നെ ഇവിടെ കണ്ട ഒരു പെൻസിൽ വാൻഡ. പിന്നെ ഇതിങ്ങനെയുള്ള ലീഫുകളൊക്കെ കണ്ടാൽ അത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അത് സ്പ്രെഡാകാൻ അനുവദിക്കരുത്. അത് വേറെ കീടങ്ങളൊന്നും അല്ലെങ്കിലും ഒരു യെല്ലോ ലീഫ് കണ്ടാലാ, ഇതിങ്ങനത്തെ ഡോട്ട് കണ്ടാൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടോ, ഞാനിപ്പോൾ കട്ട് ചെയ്യാൻ പോണേ. അപ്പോൾ ഓക്കെ, കുറച്ച് ഡൗട്ട് കുറഞ്ഞോ? ഓക്കെ, നമ്മുടെ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം കേട്ടോ. ഞാൻ അപ്പോൾ തന്നെ റിപ്ലൈ തന്നില്ലെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇത് ഞാൻ പറയുന്ന വാക്കാണ്. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.